അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ക്രേസി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഫിഷിംഗ്, മീൻ പിടിക്കാൻ പോവുകയാണ്. നമ്മൾ ഈ കാണുന്ന ഒരു ചെറിയൊരു കുഴിയുണ്ട് അവിടെ. മീനുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഉണ്ടെങ്കിൽ നമ്മളിന്ന് മീൻ പിടിക്കും. അപ്പോൾ അതിനുവേണ്ടി ചൂണ്ട, മാവ് വെച്ചാണ് നമ്മൾ മീൻ പിടിക്കാൻ പോണത്. നല്ല മൈദ മാവ് കുഴച്ചെടുത്തത്. മാവ് നേരത്തെ ഞാൻ കുഴച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇതിലിനി നമുക്കൊരു കമ്പ് വേണം, ഇത്തിരി അത്യാവശ്യം നല്ല നീളത്തിന് കമ്പ് വേണം. അപ്പോൾ നമ്മൾ ആ കമ്പ് വെട്ടാൻ വേണ്ടി കുറച്ചപ്പുറത്ത് ഞാനൊരു കമ്പ് നോക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി കമ്പും വെട്ടി നമുക്കിന്ന് ഇതിനകത്തുള്ള മീൻ നമ്മൾ കംപ്ലീറ്റ് ഇന്ന് പിടിക്കും. ഒരു കാര്യം, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലടിക്കണം. ബെല്ലടിച്ചാലേ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അതുകൊണ്ട് അപ്പം സപ്പോർട്ട് ചെയ്യണം. നമുക്ക് കമ്പ് വെട്ടിയിട്ട് വരാം. Come on guys.
Oh, yes, Daddy.
അപ്പോൾ നമ്മളെ കമ്പൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ഇത്രയും നീളമുണ്ട് കണ്ടാ. ഇത്രയും നീളം ഉണ്ടായിരുന്നാലേ നമുക്ക് ചൂണ്ടയിടാൻ പറ്റത്തുള്ളൂ, കാരണം കുഴി കുറച്ച് ദൂരെയാണ്. അപ്പോൾ നമ്മൾ ഈ ചൂണ്ട നമ്മൾ ഈ ഇതിൽ നിന്ന് അഴിച്ച് ഇതിലോട്ട് കെട്ടാൻ വേണ്ടി പോവുകയാണ്. ഇനി വേറൊരു കാര്യം, കങ്കൂസ് ചെറിയ സീനാണ്. നമ്മൾ ഇത് പഴയകാല ചൂണ്ടയിടിയിൽ, ഇപ്പോഴാണെങ്കിൽ ചൂണ്ട മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്, മീനിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് തവളകളും അതുപോലെ തന്നെ ഇവിടെ നിന്ന് എറിഞ്ഞാൽ അങ്ങറ്റം വരെ പോണ ചൂണ്ടകളും ഉണ്ട്. അപ്പം നമ്മൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് മീൻ പിടിക്കാം. നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഫിഷിംഗ് ഫ്രീക്സ് അതുപോലെ തന്നെ കുറച്ച് പേര് ഉണ്ട്. നമ്മളെ ഫിറോസൊക്കെ മറക്കാൻ പാടില്ല. ഫിറോസൊക്കെയാണ് ആഹാരക്കലയിൽ നമ്മളെ പുള്ളിക്കാരൻ മയിലിനെ വരെ പിടിച്ച് പൊരിച്ച് തിന്നുന്ന ആളാണ്. അപ്പോൾ നമ്മൾ മീനിനെ പിടിച്ച് പൊരിച്ച് തിന്നുന്നു, പുള്ളി മയിലിനെ പിടിച്ച് പൊരിച്ച് തിന്നുന്നു. അപ്പം നമുക്ക് തുടങ്ങാം. ഞാനീ അപ്പോൾ നമുക്ക് ഇതിൽ അല്ലെങ്കിൽ ചറക്കി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കെട്ടുന്നത്. കെട്ട് കുറച്ച് സ്ട്രോങ് ആകാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ മീൻ പിടിക്കാനൊക്കെ വരണമെങ്കിൽ നമ്മളിങ്ങോട്ട് വരണം. ഞാൻ വേണ്ട സഹായം ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ സെറ്റാണ്. നമുക്കിനി മീൻ പിടിക്കുന്ന കർമ്മത്തിലേക്ക് കടക്കാം. നമ്മളിതാ തുമ്പത്തൊരു പീലി കെട്ടിയിട്ടിട്ടുണ്ട്. ഇത് താന്നു പോയി മീൻ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇനി മീൻ പിടിക്കുന്ന കർമ്മത്തിലേക്ക് കടക്കാം. കണ്ടാ, ദാ ഇതേപോലെ ചെറിയ ചൂണ്ടാണ്, കണ്ടില്ലേ? ഇതേപോലെ പീലി കെട്ടിയിട്ടുണ്ട്. നമുക്ക് ബാക്കി അങ്ങോട്ട് പോവാം, ബാ. ആദ്യത്തെ ഘട്ടം മാവ് കൊരുക്കുക എന്നുള്ളതാണ്. നമ്മൾ മാവ് ചൂണ്ടയിൽ കൊരുത്ത് കൊണ്ടിരിക്കുകയാണ്. ആ ദൈവമേ, ദൈവമേ, കിട്ടണേ. എൻ്റെ യൂട്യൂബ് ഭഗവാന്മാരെ, മീൻ കിട്ടണേ ഗൈസ്. അമ്മേ, ഇതിനാണ് ഞാൻ കണ്ടില്ലേ ഈ വലിയ കമ്പെടുത്തത് എന്തിനെന്ന് മനസ്സിലായോ? ഇത്രയും നീളമുണ്ട്. കറക്റ്റ് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് വീഴുന്നില്ല, ആണ് സത്യം. അമ്മേ, എത്തുന്നില്ല ഗൈസ്. നമുക്ക് കറക്റ്റ് സ്ഥലത്ത് സംഭവം ചെന്ന് വീഴണ്ടേ? ആ ഓക്കെ, രക്ഷയില്ലെന്നാണ് തോന്നണം. മീൻ ഈ ചാട്ടം മാത്രമേ ഉള്ളൂ. ഒമ്പു വീഡിയോയിൽ കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഭയങ്കരമായിട്ട് മീൻ ചാടുന്നുണ്ട്. പക്ഷേ നമ്മളെ ചൂണ്ട നമ്മളെ ചതിച്ചതാണോ? ഗൈസ് സെറ്റാണ്. ഒരു കൊത്ത് കൊത്തി. പക്ഷേ ഗൈസ്, നിങ്ങൾക്ക് എനിക്ക് ഭാഗ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിലും മീനിപ്പോൾ കയറും. അടിച്ചോണ്ട് പോയി ഗൈസ് അവൻ. <laughs> ഓ കിട്ടി ഗൈസ്, കിട്ടി കിട്ടി. കല്ലും മുട്ടി, അതായത് സിലോപ്പി കിട്ടി. ഒരു കുഞ്ഞൻ, അവൻ ചെറുതാണ് ഗൈസ്, ചെറുതാണ്. ചോട്ടാവാല, ചോട്ടാവാലയാണ്. യെസ്, അതർ വൺ കിട്ടി ഗൈസ്. അടുത്തത് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ അടുത്തും അതേ സൈസിലുള്ളൊരു കുഞ്ഞൻ. യെസ് യെസ്, കിടക്കടാ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഐറ്റം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇനി പൊളിക്കും, ഇനി പൊളിക്കും.
ഇനി പൊളിക്കും. അപ്പോൾ എന്താണ്ട ഉമ്മ രണ്ടുമാണ്. ഏയ്, ഉമ്മ രണ്ടിനെയും പിടിച്ചു കഴിഞ്ഞ്. അപ്പോൾ എൻ്റെ പ്രതിജ്ഞ നിറവേറി. ഒരെണ്ണമെങ്കിലും പിടിക്കാതെ നമ്മൾ ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞ് നമ്മൾ പോയില്ല. യെസ്, നമുക്ക് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് നടന്നു നോക്കാം. ഗായ്സ്, ഇതിൻ്റെ ഇടയിൽ അതിഥികൾ കാണുമെന്ന് പറയുന്നു പേടി. കൊത്തിയാ എടുത്തോണ്ട് പോകാൻ പോലും ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, അതിൻ്റെ ഇടയിലൊക്കെ മീൻ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് കണ്ടില്ലേ, അമ്മേ വെള്ളത്തിൽ പോയനെ. അത്യാവശ്യം മീൻ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ കാണുന്നതെല്ലാം വെറും ഉണങ്ങി കിടക്കുന്ന പായലാണ്, വെള്ളമൊന്നുമില്ല ഇവിടെ. കണ്ടില്ലേ, ദേ ഇവിടെ ഈ വെള്ളം കയറിയപ്പോഴത്തേക്ക് ഇത്രയും സ്പേസ് ഫുള്ള് വെള്ളമായിരുന്നു. അപ്പോൾ വെള്ളം വറ്റിയപ്പോഴത്തേക്ക് അതെല്ലാം കൂടി ഈ സൈഡിലോട്ടായി. അപ്പോൾ ഇവിടെ ഏകദേശം അത്യാവശ്യം നല്ല മീൻ കാണും ഇതിനകത്ത് ഇത്രയും സ്പേസിൽ. ഇത് നമ്മൾ എന്തായാലും ഇവിടെ നമ്മൾ മീൻ പിടിക്കും, വറ്റിച്ചിട്ടായിരുന്നാലും പിടിക്കും. വറ്റിക്കണമെങ്കിൽ ഇനി കുറച്ച് ഇവിടെ വേണ്ടി വരും. കണ്ടില്ലേ, അവിടെയൊക്കെ ചെറിയ ചെറിയ തെങ്ങിൻ്റെ മറ്റേ തിട്ടകളാണ്. ഇവിടെ ഇതൊക്കെ കെട്ടി നിറച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മീൻ ഇതിനകത്ത് തന്നെ കാണും. ഇങ്ങോട്ട് പോകാൻ. അപ്പോൾ ഇന്നത്തെ ഫിഷിംഗ് വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. നല്ല മഴ പറഞ്ഞു. അത് മാത്രമല്ല ഇവിടെ എല്ലാം കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. അതായത് നമ്മൾ കുഞ്ഞു മീനുകളെ നമ്മൾ പിടിച്ച് ദ്രോഹിക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ പിടിച്ച മീനിനെയൊക്കെ റിലീസ് ചെയ്യാൻ പോവുകയാണ്. യെസ്, കണ്ടില്ലേ, കൈക്കുന്ന പടക്കണ്. അപ്പോൾ നമ്മൾ അവന്മാരെ റിലീസ് ചെയ്യാൻ പോവുകയാണ്. മഴ വരുന്നുണ്ട്. ഇവന്മാർ ഇവിടെ റിലീസ് ചെയ്താൽ ഇവന്മാർ മറ്റേ മീനിലെടുത്ത് പറഞ്ഞു കൊടുക്കും. ഒരുത്തൻ വന്ന് പിടിച്ച് മേളിൽ കയറി കയറ്റിയിടും. അതുകൊണ്ട് അങ്ങ് റിലീസ് ചെയ്യാം. നീന്തി വരട്ടെ. അപ്പം നമ്മൾ റിലീസ് ചെയ്യാണ്. അയ്യോ, അപ്പോൾ അടുത്ത് പിടച്ച് വെള്ളത്തിൽ വീഴും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക്, എൻ്റെ ഫോളോവേഴ്സിന് വളരെയധികം നന്ദി. അതുമാത്രമല്ല, നമ്മൾ അടുത്ത പ്രാവശ്യം വമ്പൻ മീനുകളെ പിടിക്കുന്ന വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. ഇപ്രാവശ്യം നമ്മളിവിടെ ചെക്കിങ്ങിനായിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ ഉദ്ദേശിച്ച അത്ര വലിയ മീനുകളൊന്നുമില്ല. നമ്മൾ മീനിന് ഫുഡെല്ലാം കൊടുത്തു നമ്മളിവിടെ നിന്ന് പോവുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ ബടാ മീനെ പിടിക്കും. ഏത്? അപ്പോൾ നമ്മൾ ചാനൽ വീണ്ടും പറയുകയാണ്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ, പിന്നെ ലൈക്ക് ചെയ്യാത്തവർ, ബെൽ ബട്ടൺ അടിക്കാത്തവർ അടിച്ച് പൊട്ടിക്കുക. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും ബെൽ ബട്ടൺ അമർത്തിയാൽ മാത്രം. അപ്പോൾ ലൈക്ക് അടിക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി കഴിഞ്ഞ് നമ്മളത് പോവാണ്. കണ്ടാ, അത് തീർന്നു. എനിക്കറിയാം ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ എനിക്കറിയാം. പിന്നെ പ്രേക്ഷകരുടെ നിരാശപ്പെടുത്തല്ലോ. നമുക്ക് രണ്ട് മീനെങ്കിലും കിട്ടി. കാരണം നമ്മൾ പറഞ്ഞതുപോലെ രണ്ട് മീനെങ്കിലും പിടിച്ചിട്ടേ പോവുള്ളൂ, ഒരു മീനെങ്കിലും പിടിച്ചിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞ ഒരു മീൻ ഞാൻ പിടിച്ച്, രണ്ടിന് പകരം രണ്ടെണ്ണം പിടിച്ചേ. അപ്പോൾ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് ഒരു വലിയ മീനിനെ പിടിക്കുന്ന വീഡിയോ ആയിക്കോട്ടെ. ആവും ആവും, എനിക്കറിയാം. അപ്പം ശരി, ബൈ.